Hello, Grape Medias സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മികച്ച നടൻ അല്ലെങ്കിൽ ഏറ്റവും മികച്ച മലയാളി താരമാരെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം തന്നെ, അത് മമ്മൂട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും മമ്മൂട്ടി തന്നെ താരമായി മാറുന്നു. ഒരുപക്ഷെ അതിൻ്റെ പിന്നോട്ട് നോക്കിയാലും രണ്ടായിരത്തി ഇരുപത് നോക്കിയാലും മമ്മൂട്ടി തന്നെയായിരുന്നു താരം. അതിനു മുമ്പ് നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും ഈ ഒരു വർഷം മൂന്നോളം മമ്മൂട്ടി സിനിമകളാണ് വമ്പൻ വിജയം കൊയ്തിരിക്കുന്നത്. നാല് സിനിമകൾ മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങിയെങ്കിൽ മൂന്നെണ്ണവും വമ്പൻ സക്സസ് ആയി, ഒരെണ്ണം പരാജയവും എന്ന് തന്നെ പറയാം. ഇതിൽ തന്നെ മമ്മൂട്ടിയുടേത് രണ്ടെണ്ണം, ഒരെണ്ണം ബ്ലോക്ക് ബസ്റ്റർ, ഒരെണ്ണം സൂപ്പർ ഹിറ്റ്, ഒരെണ്ണം ഹിറ്റ്, ഈ റേഞ്ചിലാണ് നിൽക്കുന്നത്. ബ്ലോക്ക് ബസ്റ്റർ അടിച്ചിരിക്കുന്നത് കണ്ണൂർ സ്ക്വാഡാണ്. യാതൊരു പ്രതീക്ഷയും ഇല്ലാതെ വന്ന ലോ ബഡ്ജറ്റ് വെറും ഏഴ് കോടി ആ റേഞ്ചിൽ നിന്ന മമ്മൂട്ടി സിനിമ നേടിയത് നൂറ് കോടിക്കടുത്ത് എന്നുള്ളത് തന്നെയാണ്. ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞപ്പോൾ തൊണ്ണൂറ്റി ഒന്നര കോടിയാണ് സിനിമ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് മുഴുവനായി നേടിയത് എന്ന് തന്നെ പറയാം. സമീപകാലത്ത് ഇങ്ങനെയുള്ള സിനിമകൾ തന്നെയാണ് വിജയിക്കുന്നത്. ഇപ്പോൾ നേര് പോലെയുള്ള സിനിമകൾ വരുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നു പ്രതീക്ഷകളില്ലാതെ വന്ന് ചെറിയ സിനിമകൾ വിജയിക്കുന്നു എന്നുള്ളതാണ്. കണ്ണൂർ സ്ക്വാഡ് എടുത്തു പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ അതിനെ എന്തെങ്കിലും ആക്കിയത് മമ്മൂട്ടിയുടെ പ്രകടനം തന്നെയായിരുന്നു. ചെയ്യാൻ അഭിനയിക്കാൻ നാനൂറോളം സിനിമകൾ അഭിനയിച്ച മമ്മൂട്ടിക്ക് അത് വലിയ കാര്യമോ അല്ലെങ്കിൽ വലുതായിട്ട് ഒന്നും ചെയ്യാനില്ല. പക്ഷേ അവിടെ പോലും അതിലെ കഥാപാത്രത്തെ അതിൻ്റെ മാനറിസങ്ങൾ എല്ലാം അദ്ദേഹം വ്യത്യസ്തമായ രീതിയിൽ ചെയ്തു. നാൽപ്പതിന് മുകളിൽ പോലീസ് ക്യാരക്ടർ അഭിനയിച്ച മമ്മൂട്ടിക്ക് ആവർത്തന വിരസതയില്ലാതെ ഓരോ പോലീസ് കഥാപാത്രത്തെയും കൊണ്ടു നടക്കാൻ കഴിയുന്നത് തീർത്തും വ്യത്യസ്തമാണ്. ഒരു നടനും ഇന്ന് അത് ഇന്നല്ല എന്നും അതിന് ഉള്ള ഒരു ക്വാളിറ്റി നമ്മൾ കണ്ടിട്ടില്ല. അത്രത്തോളം വെറൈറ്റി ആയിട്ടാണ് മമ്മൂട്ടിയുടെ ഓരോ ക്യാരക്ടറും പോകുന്നത്. കണ്ണൂർ സ്ക്വാഡ് തരംഗമായി മാറി. ആദ്യ ഷോയ്ക്ക് ആളുകൾ പോലും ഇല്ല, ആളുകൾ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൗസ്ഫുൾ ഷോസ് പോലും ഇല്ലാതിരുന്ന സിനിമ പിന്നീട് ആളിക്കത്തുന്ന കാര്യങ്ങൾ. അൻപത് ദിവസം തിയേറ്ററിൽ നിറഞ്ഞോടി ആ സിനിമ ഇന്ന് മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമകളുടെ പട്ടികയിലേക്ക് എത്തിപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് കാതൽ എന്ന സിനിമയാണ് മമ്മൂട്ടിയുടേതായിട്ട് പറയാനുള്ളത്. കാതലിൻ്റെ പ്രത്യേകത നമുക്ക് അറിയാം, ഒരു ഓഫ് ബീറ്റ് സിനിമയാണ്. ഒരു അവാർഡ് പടം എന്ന ലെവലിൽ നമുക്ക് വന്നുവെങ്കിൽ പക്ഷേ ഇവിടെ അത് മാറി കൊമേഴ്ഷ്യലുമല്ല അവാർഡുമല്ല, ഒരു ഒരു നല്ല ഒരു സിനിമ എന്ന് വേണമെങ്കിൽ ഒരു ക്ലാസ് സിനിമ എന്ന് പറയാം. ആ സിനിമ ഇപ്പോൾ മുപ്പത്തി അഞ്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം വേറെയൊന്നുമല്ല, ഒരു സൂപ്പർ മെഗാ ഹിറ്റിലേക്ക് സിനിമ നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ വേൾഡ് വൈഡായിട്ട് സിനിമ പതിനേഴര കോടി പതിനെട്ട് കോടിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് സിനിമ പതിനാല് കോടിക്കടുത്ത് എത്തുന്നു എന്നുള്ളതും ആണ് ഹൈലൈറ്റ് ആയിരിക്കുന്നത്. ഇന്നും വളരെ കുറഞ്ഞ തിയേറ്ററുകളാണെങ്കിലും ഒക്യുപ്പൻസി ഏകദേശം ശരാശരി അമ്പത് ശതമാനത്തിന് മുകളിൽ. കാരണം ഇങ്ങനെ ലോങ് റണ്ണിലുള്ള സിനിമകൾ കാണാൻ ആളുകൾക്ക് താല്പര്യമാണ്. ഒരുപാട് ഫാമിലീസ്, ഏത് സിനിമയാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. ഒരു സിനിമ തിയേറ്ററിൽ ഏറെ നാൾ നിർത്തുകയാണെങ്കിൽ അതിന് ഒരു പ്രേക്ഷകരുണ്ടാകും. അത് തന്നെയാണ് ഇവിടെ ഈ ഒരു സിനിമയും കാണിച്ചു തരുന്നത്. തുടർച്ചയായി മമ്മൂട്ടിയുടെ രണ്ട് സിനിമകളാണ് അമ്പത് ദിവസത്തിലേക്ക് തിയേറ്ററുകളിലേക്ക് എത്തുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം. ഇനി നൻപകൽ നേരത്ത് മയക്കമെന്ന പക്ക ഒരു ആർട്ട് പടം എന്ന് തന്നെ പറയാം. ആ ഒരു സിനിമ ഈ വർഷം ഇറങ്ങിയ മമ്മൂട്ടി സിനിമകളിൽ ഹിറ്റടിച്ച സിനിമകളുടെ പട്ടികയിലേക്ക് വരുന്നു. I F F കെയിൽ ഈ സിനിമയുടെ തിരക്ക് ഒക്കെ നമ്മൾ കണ്ടതാണ്. I F F കെയിൽ കാതലിറങ്ങിയപ്പോഴും ഉള്ള തിരക്ക് കണ്ടതാണ്. അതേപോലെയുള്ള വേദികളിൽ, അതായത് അവാർഡ് സിനിമകളുടെ വേദികളിൽ ആളെ കൂട്ടണമെങ്കിൽ മമ്മൂട്ടി തന്നെ വേണമെന്നുള്ള ഒരു കാര്യവും ഈ വർഷവും സംസ്ഥാന അവാർഡ് മമ്മൂട്ടി തൂക്കുമെന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. Grape Medias.